ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travelwithsunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കുകയും ചെയ്യരുത്. നമുക്കൊക്കെ അറിയാം അമ്മമാർക്ക് മക്കളോടുള്ള സ്നേഹമില്ലേ. അമ്മയ്ക്ക് മക്കൾ എന്തൊക്കെ അമ്മയോട് ചെയ്തു കഴിഞ്ഞാലും അമ്മ അതൊക്കെ ക്ഷമിക്കാനും സഹിക്കാനും തയ്യാറാകും. അതുകൊണ്ടാണല്ലോ അമ്മ അമ്മയാകുന്നത്. അമ്മ എന്ന സങ്കല്പത്തെ നമ്മൾ എത്രമാത്രം പൂവിട്ട് തൊഴുതാലും എത്രമാത്രം പൂജിച്ചാലും അതൊന്നും മതിയാവുകയില്ല. കാരണം ലോ എല്ലാ ഈശ്വരന്മാരെക്കാളും മേ മുകളിലാണ് മാതാവ്. അതുകൊണ്ടാണല്ലോ മാതാ പിതാ ഗുരു ദൈവം. ദൈവത്തിനേക്കാളൊക്കെ എത്രയോ മുൻപാണ്, ഗുരുവിനേക്കാളും മുൻപാണ്, പിതാവിനേക്കാൾ മുൻപാണ് മാതാവ്. മാതാവിന് പ്രഥമ സ്ഥാനമാണുള്ളത്. അത്രമാത്രം പൂജിക്കപ്പെടേണ്ടവളാണ് മാതാവ്. അമ്മമാരെ നമ്മൾ സർവം സഹയായ ഭൂമിയോടാണ് നമ്മൾ ഉപമിക്കാറുള്ളത് അല്ലേ? ഭൂമിദേവി എല്ലാം സഹിക്കുന്നവളാണ്, എല്ലാം ക്ഷമിക്കുന്നവളാണ്. എത്രമാത്രം ലോകത്തുള്ള ഈ പാപഭാരങ്ങൾ മുഴുവനും ഭൂമിദേവി ഏറ്റുവാങ്ങിയിട്ട് നമ്മൾ മനുഷ്യർ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മകളും ഒക്കെ സ ക്ഷമിച്ചിട്ട് നമ്മൾ എത്രമാത്രം അധർമ്മങ്ങളാണ്, എത്രമാത്രം അവിവേകകരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഭൂമി മാതാവിനോട് നമ്മൾ ചെയ്യുന്നതല്ലേ. എന്നിട്ടും ഭൂമി നമ്മളെ നമ്മളോട് ക്ഷമിച്ചിട്ട് നമുക്ക് നിലനിന്ന് പോകാനുള്ള ഒരു തൽപ്പം ഒരുക്കി തരികയാണ് ഭൂമാതാവ്. അപ്പോൾ അതുക്കും മേലെയാണ്, അതിലും മേലെയാണ് അമ്മ എന്ന് പറഞ്ഞ നമ്മുടെ ആ സത്യം, നമ്മുടെ കൺകണ്ട ദൈവം ത്തിനുള്ള ആ ഒരു പ്രതിച്ഛായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും എന്താ പറയുക, ഏറ്റവും മേലെയാണ്, നമുക്ക് വിലമതിക്കാനാവാത്ത തരത്തിലുള്ള അമൂല്യമായിട്ടുള്ള ഒരു ഒന്നാണ് നമ്മുടെ അമ്മ എന്ന് പറഞ്ഞാൽ. ആ അമ്മേനെ നമ്മളെ പെറ്റു വളർത്തി, നമ്മളെ എല്ലാം സഹിച്ച് എല്ലാം ക്ഷമിച്ച് വേദനകളൊക്കെ ഏറ്റുവാങ്ങി നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്ന ആ അമ്മയെ നമ്മൾ അകാരണമായി കണ്ടമാനം ഉപദ്രവിക്കുക അല്ലെങ്കിൽ ചവിട്ടുക, തൊഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊക്കെ അത് നമുക്കത് ഇമാജിനേഷൻ പോലും ചെയ്യാൻ പറ്റുന്ന അത്രമാത്രം വേദനിക്കുന്ന സംഭവമാണല്ലേ. അപ്പോൾ സ്വന്തം അമ്മേനെ അത്രമാത്രം വേദനിപ്പിച്ച ഒരു മകനോട് സർവം സഹയായ ആ അമ്മ എല്ലാം കടിച്ചു പിടിച്ച് എല്ലാം ക്ഷമിച്ചിട്ട് എത്രമാത്രം വേദനകളുണ്ടായാലും മറ്റാരെങ്കിലുമൊക്കെ അമ്മമാരെ ഉപദ്രവിക്കുക അല്ല അമ്മമാരെ വഴക്ക് പറയുകയൊക്കെ ചെയ്യാൽ അമ്മ പൊട്ടിത്തെറിക്കും, അമ്മ വഴക്കുണ്ടാക്കും. പക്ഷേ അമ്മയുടെ സ്വന്തം മക്കൾ അമ്മയോട് എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും മകനല്ലേ അല്ലെങ്കിൽ മകളല്ലേ എന്ന് കരുതിയിട്ട് അമ്മ അങ്ങ് എന്താ പറയുക, ക്ഷമിക്കാനായി തയ്യാറാകും. അമ്മ അതങ്ങ് ക്ഷമിച്ച് കളയും. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി എന്തും ത്യജിക്കുന്നയാളാണ് അമ്മ. നമ്മളുടെ ഈ ചിത്രത്തിനകത്ത് നിങ്ങളൊരു അമ്മയെ കണ്ടിട്ടുണ്ടാവും. അമ്മയുടെ പടം ഞാൻ കൊടുത്തിട്ടുണ്ട്, അല്പം ഒന്ന് ബ്ലറിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അമ്മയുടെ പേര് രമണി എന്നാണ് അമ്മയുടെ പേര്. അമ്മ നെയ്യാറ്റിൻകരക്കാരിയാണ്. ഒത്തിരി സഹിച്ചു സഹിച്ച് സഹിച്ച് മടുത്ത ഒരമ്മയുടെ, ആ അമ്മയുടെ മാതൃത്വത്തിൻ്റെ മഹനീയമായ സ്നേഹത്തിൻ്റെ ആ ഒരു ഒരു നേർക്കാഴ്ചയാണ് travelwithsunu ഇന്ന് നിങ്ങളോട് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ചെറിയൊരു സംശയം തോന്നുന്നു, ഈ പുള്ളിക്കാരന് മാത്രം എന്താണ് ഇങ്ങനെയുള്ള കഥകൾ മാത്രം പറയാനുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും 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 മാതൃത്വത്തിൻ്റെ ഇത്തരത്തിലുള്ള അമ്മമാരെക്കുറിച്ചുള്ള ഈ കാ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഈ സ്നേഹമെന്ന് പറഞ്ഞ ആ വിത്തൊന്ന് വിതച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് നന്മ ഇങ്ങനെ കൊയ്ത് കൊയ്തെടുക്കാം. അപ്പം ഈ സ്നേഹമെന്ന വിത്ത് നമ്മൾ വിതയ്ക്കണമെങ്കിൽ നമുക്ക് ബന്ധങ്ങളെക്കുറിച്ചുള്ള തീക്ഷ്ണത വേണം, അതേക്കുറിച്ചുള്ള അവബോധം വേണം, അല്ലെങ്കിൽ അറിവ് വേണം. നമുക്ക് ആ അവബോധവും അറിവുമൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ പകർന്നു കിട്ടുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ മാതാപിതാക്കളിൽ നിന്നാണ് അല്ലേ? അപ്പം നമ്മുടെ അച്ഛനെയും അമ്മയെയും നമ്മുടെ കുടുംബത്തെയും നമ്മൾ സ്നേഹിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളിലേക്ക് സ്നേഹം വന്നു ചേരുകയും നമ്മളിലേക്ക് ക്ഷമയും സഹിഷ്ണുതയും വന്നു ചേരുകയും നമ്മൾ നല്ല മനസ്സിനുടമകളായി തീരുകയും ചെയ്യും. അതുകൊണ്ടാണ് travelwithsunu ധാരാളം എൻ്റെ പെട്ടിയിൽ, മനസ്സാകുന്ന പെട്ടിയിൽ ധാരാളം കഥകളിങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണ്. ഞാനിങ്ങനെ യാത്ര ചെയ്യാൻ താല്പര്യപ്പെടുന്നയാളാണ്. ഓരോ യാത്രകളിലും ധാരാളം കഥകളുണ്ട്, ധാരാളം സ്ഥലങ്ങളെ എനിക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, പല പല സംസ്ഥാനങ്ങളെക്കുറിച്ചും പല പല നദികളെക്കുറിച്ചും പല പല കാടുകളെക്കുറിച്ചും പല തെരുവുകളെക്കുറിച്ചും എനിക്ക് സംസാരിക്കാനുണ്ട്. പക്ഷേ എപ്പോഴും ഞാൻ ഇന്ന് അത് പറയാമെന്ന് ഓർക്കുമ്പോൾ വേണ്ട, എനിക്ക് മറ്റൊരു അമ്മയെക്കുറിച്ച് മനസ്സിലാകുമ്പോൾ, ആ അമ്മയെക്കുറിച്ചുള്ള സത്യാവസ്ഥ മനസ്സിലാക്കുമ്പോൾ എനിക്ക് തോന്നും വേണ്ട, ഇന്ന് ഞാൻ ഇതാണ് പറയാൻ പോകുന്നത്. അങ്ങനെയാണ് ഓരോ പ്രാവശ്യവും ഈ അമ്മമാരുടെ കഥകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. രമണിയമ്മയുടെ സ്ഥലം നെയ്യാറ്റിൻകരയ്ക്ക് അടുത്താണ് എന്ന് ഞാൻ പറഞ്ഞു. വളരെ യാദൃശ്ചികമായിട്ടാണ് ട്രിവാൻഡ്രത്ത് നിന്ന് ഞാൻ അമ്മയെ കണ്ടത്. എവിടെ വെച്ചാണ് കണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ ഇങ്ങേറ്റത്ത് നെയ്യാറ്റിൻകരയ്ക്കുള്ള ബസ്സൊക്കെ കിടക്കില്ലേ, അവിടെ അമ്മ, ഞാൻ അവിടെ അമ്മയൊരു മിന്നായം പോലെ അമ്മയുണ്ട്, അമ്മയുടെ മക ഒരു ചെറുപ്പക്കാരനുമുണ്ട്. ആ ചെറുപ്പക്കാരൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ആ ചെറുപ്പക്കാരൻ്റെ രണ്ട് കാലുകളുമില്ലാത്ത ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് രണ്ട് കാലുകളുമില്ല, അമ്മയാണ് എല്ലാം സഹായിക്കാനൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്താണ് നെയ്യാറ്റിൻകരയ്ക്കുള്ള ബസ് വരുന്നത്. ബസ്സിൽ കയറി പോകുവാനായിട്ടാണ്, ബസ്സിന് സമയമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അവരെ അവിടെ വെച്ച് ഞാൻ കണ്ടത്. അപ്പോൾ ഈ എന്താ പറയുക, കാലില്ലാത്ത മകനെ ശുശ്രൂഷിക്കുകയും അവനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും അവന് വെള്ളം വാങ്ങിച്ചു കൊടുക്കുകയും അവൻ്റെ മുടിയിഴകളിൽ തലോടുകയും അവൻ്റെ മുഖത്തെ വിയർപ്പൊക്കെ ഒപ്പിക്കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ രമണിയമ്മയെ കണ്ടപ്പോൾ എല്ലാവരും സ്വാഭാവികമായിട്ടും അങ്ങനെ നമ്മളൊന്ന് നോക്കിപ്പോകുമല്ലോ, നമ്മളൊക്കെ മനുഷ്യരല്ലേ. അപ്പോൾ ആ ചെറുപ്പക്കാരന് വളരെ മൗനിയായിട്ട് വളരെ സൈലൻ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അമ്മ മുടിയിഴകളിൽ തലോടുമ്പോഴും അമ്മയുടെ ആ സാരി തലപ്പ് കൊണ്ട് അവൻ്റെ നെറ്റിയിൽ വിയർപ്പൊക്കെ തൂത്ത് തൂത്ത് കളയുമ്പോഴൊക്കെ അവൻ്റെ കണ്ണുകൾ ഏകദേശം ഈറനണിഞ്ഞതുപോലെയായിരുന്നു. ഞാനിങ്ങനെ നോക്കിക്കണ്ടു. എനിക്കങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ സങ്കടം വരും, എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഞാനൊന്നും ചോദിച്ചില്ല. കാരണം ഈ സങ്കടങ്ങളുടെ കഥകൾ പലപ്പോഴും കേട്ട് കേട്ട് ചിലപ്പോൾ കൽ മനസ്സൊക്കെ ഒരു വല്ലാത്ത പരുവത്തിലാകും. അങ്ങനെ അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എനിക്ക് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ തിരുവനന്തപുരത്ത് ടൗണിൽ ചെല്ലുന്നു കഴിയുമ്പോഴേക്കും തമ്പാനൂർ ചെല്ലുമ്പോൾ എപ്പോഴും എന്ന് തമ്പാനൂർ ചെന്ന് കഴിഞ്ഞാലും ഞാൻ നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസ് വളഞ്ഞ് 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 എത്ര പേര് നിങ്ങൾ നിങ്ങൾ എത്ര പേര് ഇന്ത്യൻ കോഫി ഹൗസിൽ കയറിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എപ്പോഴും ഞാൻ തിരുവനന്തപുരത്ത് പോവുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് പോയി നമ്മുടെ ആ വളഞ്ഞ ആ ഒരു സ്ട്രക്ചർ തന്നെ ഇഷ്ടിക കൊണ്ട് പണിതാണ്, വട്ടത്തിലുള്ള റൗണ്ടായിട്ടുള്ള ബിൽഡിങ്, നമ്മളിങ്ങനെ ഗോണികളിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വേണം കയറി പോകാനായിട്ട്. ഞാൻ അവിടെ പോയിട്ടൊരു മസാല ദോശയും പിന്നെ ചായയും ഞാൻ കഴിക്കും. അല്ലെങ്കിൽ പൂരി പൂരിയും ചായയും ഞാൻ കഴിക്കുക കമ്പൽസറിയാണ്. അപ്പോൾ ഞാൻ എന്നത്തെ പോലെ ഞാൻ ഈ അമ്മയും ഈ മകനും എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ അവിടെ നിന്ന് നേരെ നമ്മുടെ തമ്പാനൂരുള്ള ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ മുകളിൽ ഞാൻ അവിടേക്ക് നടന്നു. അവിടെ ചെന്ന് ഞാൻ മസാല ദോശ ഓർഡർ ചെയ്തു. മസാല ദോശ ഓർഡർ ചെയ്തിട്ട് ഞാനവിടെ അത് വരാനായി നിൽക്കുമ്പോഴേക്കും ഞാൻ നമ്മുടെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് കണ്ട ആ അമ്മയുണ്ടല്ലോ, ആ അമ്മ അവിടേക്ക് വന്നു. അമ്മ തനിച്ചാണ് വന്നത് കേട്ടോ. സ്വാഭാവികമായിട്ടും അമ്മയുടെ മകന് ആ കാലുകൾ പാടില്ലാത്തയാളാണല്ലോ, മുകളിലേക്ക് കയറി വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അമ്മ മുകളിലേക്ക് വന്നു. അമ്മ മുകളിലേക്ക് വന്നത് എന്നിട്ട് അമ്മ ഒരു ചായ പറഞ്ഞു. അപ്പോൾ പിന്നെ അവർ കഴിക്കാൻ എന്താണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എനിക്ക് രണ്ട് മസാല ദോശ എനിക്ക് പാഴ്സൽ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മസാല ദോശ പാഴ്സൽ വേണം, ഒരു ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ചായയുടെ ഓർഡർ എടുത്തിട്ട് അവർ താഴേക്ക് പോവുക. അപ്പോൾ അമ്മ എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ അമ്മയെ ചിരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ അവിടെ ഇപ്പോൾ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ഞാൻ അമ്മയെ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ശരിയാണ്, ഞാൻ അവിടെ നിന്ന് ഇപ്പം വന്നതാണ്, ഞാനൊരു മസാല ദോശ മേടിക്കാൻ വന്നതാണ്, മോനുണ്ട് അവിടെ, മോൻ അവിടെ ഇരിക്കുവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിരുന്നു മോനെ, ഞാൻ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മയൊന്നും കഴിക്കുന്നില്ല, എല്ലാം മേടിച്ചുകൊണ്ട് പോവുകയാണ്, മോൻ അവിടെ ഇരിക്കുവാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ എനിക്കറിയാം അമ്മ ഒരു ചായ മാത്രമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്, ചായക്ക് ഒരു കുറച്ച് സമയം മതി, ചായ കുടിച്ച് തീരാൻ വേണ്ടി അല്പസമയം മാത്രം മതിയല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയൊന്നും കഴിക്കുന്നില്ലേ, അമ്മയ്ക്ക് വല്ലതും കഴിക്കണമെങ്കിൽ കഴിക്കാം എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞു വേണ്ട, ഒന്നും വേണ്ട എന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ മസാല ദോശ എടുക്കാൻ വേണ്ടി അതിൽ സമയമെടുക്കും, അത്യാവശ്യം തിരക്കുള്ള സമയമാണ്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, മകന് എന്ത് പറ്റിയതാണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മകന് കാല് വയ്യ, അവൻ്റെ കാലിന് ചെറിയ ഒരു അപകടം പറ്റിയതാണ് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അപകടം പറ്റിയ നേരത്തെ അപ്പോൾ പ്രശ്നമില്ലാത്തയാളാണ്, ഇപ്പോഴാണോ? അപ്പം പറഞ്ഞു, ഏകദേശം ഒരു വർഷം, ഒന്ന് രണ്ട് വർഷം, ഒന്നര വർഷമാകുന്നതേ ഉള്ളൂ അപകടം പറ്റി, അവൻ്റെ രണ്ട് കാലുകളും പോയതാണ്. ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് അമ്മ മകനെ എങ്ങനെയാണ് അപകടം പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അമ്മ, അപ്പോൾ അമ്മയുടെ കണ്ണുകളിൽ സങ്കടം ഇരുണ്ടുകൂടി, അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ സാരി തലപ്പുകൊണ്ട് വീണ്ടും കണ്ണുകളൊപ്പി. എനിക്കുള്ള മസാല ദോശയും ചായയും വന്നു, അമ്മയ്ക്കുള്ള ചായയും വന്നു. അമ്മയുടെ പാഴ്സൽ അമ്മയ്ക്ക് വരണം, അപ്പോൾ പാഴ്സലിന് വേണ്ടി അമ്മ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ സങ്കടമുള്ള അമ്മ, ഞാൻ പറഞ്ഞു, സങ്കടമാണെങ്കിൽ വേണ്ടമ്മ, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ, സാരമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, അവന് ഒരു ടൈല് ഒക്കെ ഉണ്ടാക്കി ഇൻ്റർലോക്ക് കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. ആ ഇൻ്റർലോക്ക് കമ്പനിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അബദ്ധത്തിൽ അവൻ അതിലേക്ക് എങ്ങനെയാണെന്നറിയില്ല, ദൈവത്തിൻ്റെ ഓരോ പരീക്ഷണമല്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് അവൻ വീഴുകയുണ്ടായി. അങ്ങനെ വീണിട്ട് അവൻ്റെ രണ്ട് കാലുകളും മുറിഞ്ഞ് ചതഞ്ഞരഞ്ഞു പോയി. അത് പറയാൻ അമ്മയ്ക്ക് പറ്റുന്നില്ല. അത്രമാത്രം വേവലാതിയോട്, അത്രമാത്രം വിഷമത്തോടു കൂടി, അത്രമാത്രം ദുഃഖത്തോടു കൂടിയാണ് അമ്മ സംസാരിച്ചത്. അപ്പം ഞാൻ ചോദിച്ചു, അമ്മയുടെ മോൻ്റെ പേരെന്താണ്? അമ്മ പറഞ്ഞു, എൻ്റെ മോൻ്റെ പേര് ജയൻ എന്നാണ്. ഞാൻ പറഞ്ഞു, ഒരു മകനാണോ ഉള്ളത്? അല്ല, എനിക്കൊരു മകൾ കൂടിയുണ്ട്, ജയ എന്നാണ് പേര് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വെച്ച് ആ ടോപ്പിക്ക് ജയനും ജയും രണ്ട് മക്കളാണ്. അമ്മ മകന് അപകടം പറ്റി മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരികയാണ്. അവൻ്റെ കാല് അങ്ങനെ ഇതായി പോയെങ്കിലും ചെറുതായിട്ട് ചെറിയ പ്രശ്നമുണ്ട് ഇപ്പോൾ കാലിന്, ഇടത്തെ കാലിൻ്റെ ഭാഗത്ത് അവിടെ ചെറിയ പഴുപ്പ് പോലെ വരുന്നുണ്ട്. ഒന്നര വർഷമാണെങ്കിലും ഹീലായിട്ടില്ല എന്ന് പറഞ്ഞ് അമ്മ സങ്കടത്തോട് കൂടിയിട്ട് അപ്പം പറഞ്ഞു. ഞാൻ ചോദിച്ചു, അപ്പം മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അമ്മയെ പോകുന്നത്? അപ്പം പറഞ്ഞു, ഗവൺമെൻറ്റിൽ നിന്ന് കുറച്ച് സഹായമൊക്കെ കിട്ടിയിരുന്നു. പിന്നെ എന്ത് പറയാനാ, അമ്മയ്ക്ക് പറയാൻ സാധിക്കുന്നില്ല. അമ്മയ്ക്ക് അവ എല്ലാവരുടെയും കാര്യങ്ങൾ ജീവിതത്തിൽ എല്ലാവർക്കും ഇങ്ങനെ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും മാത്രമാണല്ലോ ഉള്ളത്. അപ്പോഴേക്കും അമ്മയുടെ പാഴ്സൽ വന്നു. അമ്മ ശരിയെന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങ് പാഴ്സൽ വാങ്ങി നടന്നു പോവുകയും ചെയ്തു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ നെയ്യാറ്റിൻകരയിലുള്ള രമണി അമ്മയും രമണി അമ്മയുടെ മകൻ ജയനും പിന്നെ മകൾ ജയയും അല്ലെങ്കിൽ അവരുടെ മുന്നോട്ടുള്ള ജീവിതവും മറ്റുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ ഒരു വല്ലാത്തൊരു വീർപ്പുമുട്ടൽ പോലെ എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുകയായിരുന്നു. എൻ്റെ മനസ്സിൽ അങ്ങനെ എനിക്കിങ്ങനെ വിഷമം പോലെ ഉണ്ടായി. അപ്പോൾ എനിക്ക് തോന്നി, എൻ്റെ കയ്യിൽ അങ്ങനെ വലിയ ഞാനങ്ങനെ ആൾക്കാരെ സഹായിക്കാൻ പ്രാപ്തനുമല്ല, എനിക്കതിനുള്ള സൗകര്യങ്ങളുമൊന്നുമില്ല. എങ്കിലും എനിക്ക് തോന്നി അമ്മയെ ചെറുതായിട്ടാണെങ്കിലും ഒരു എന്തെങ്കിലും നൽകി ഒന്ന് സഹായിക്കണമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. ഇല്ലായ്മക്കാരനാണ്, നമ്മൾക്കറിയാമല്ലോ. ഞാൻ മിക്കവാറുമുള്ള ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്. ഞാനത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. ഞാൻ ബസ് സ്റ്റാൻഡിലേക്ക് പോയപ്പോഴേക്കും ആക്ച്വലി എനിക്ക് ബസ്സിനല്ല പോകേണ്ടത്, എനിക്ക് ട്രെയിനാണ് പോകേണ്ടത്. ട്രെയിനിന് പോകേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്ക് വഞ്ചിനാടിനാണ് തിരിച്ച് എറണാകുളത്തേക്ക് വരേണ്ടത്. പക്ഷേ എന്നിട്ടും ഞാൻ ഞാൻ അവിടേക്ക് ഞാൻ പോയി. അവിടേക്ക് ഞാൻ പോയപ്പോഴേക്കും അമ്മ അവരുടെ ബസ് അവിടെ തന്നെയുണ്ട്. കാരണം ഒരു ബസ് പോയിരുന്നു, അതിൽ തിരക്കാൻ ഭയങ്കര തിരക്കായിരുന്നു എന്ന് പറഞ്ഞു. അവിടെ നിന്ന് നെയ്യാറ്റിൻകരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ബസ്സിൽ കയറാനാണ്. ഞാൻ അമ്മയെ അവിടെ വെച്ച് കണ്ടു. മകൻ അപ്പുറത്തേക്ക് മാറിയിരിക്കുകയാണ്, അമ്മ ഇപ്പുറത്തേക്ക് മാറി. മകനിരിക്കുന്നതിൻ്റെ എന്തോ അല്പം മാറിയാണ് അമ്മ ഇരുന്നത്. അപ്പോൾ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് അമ്മയോടൊന്ന് ഞാനൊന്ന് സംസാരിക്കുവാനായിട്ട് അമ്മയുടെ അടുത്ത് വീണ്ടും ഞാൻ ചെന്ന് ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ആ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ രത്ന ചുരുക്കം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. കാരണം ഈ ജയൻ എന്ന പറഞ്ഞ മകന് ഞാൻ പറഞ്ഞു, ഈ മകൻ കൂടാതെ അമ്മയ്ക്ക് ഒരു മകൾ കൂടിയുണ്ട്, ജയ എന്നാണ് മകളുടെ പേര്. അമ്മയ്ക്ക് ആകെ എട്ട് സെൻറ്റ് സ്ഥലവും ഒരു കുഞ്ഞു വീടുമാണുള്ളത്. മൂന്ന് സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ വീടും പിന്നെയുള്ളത് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവുമാണ്. അപ്പോൾ ഈ ജയൻ്റെ സഹോദരി, മൂത്ത സഹോദരിയാണ്. മൂത്ത സഹോദരിയുടെ പിന്നെ വിവാഹവും മറ്റു കാര്യങ്ങളുമൊക്കെയായിട്ട് കുറച്ച് പൈസയൊക്കെ അമ്മ സ്വരൂപിച്ച് കൊടുത്തിരുന്നു. പിന്നെ മകൾക്ക് അമ്മ, മകൻ ഈ വീടുള്ളത് കൊണ്ട് അമ്മ ആ അഞ്ച് സെൻറ്റ് സ്ഥലം ജയ എന്ന് പറഞ്ഞ മകൾക്കാണ് അമ്മ കൊടുത്തത്. അപ്പോൾ അതിൻ്റെ പേരിൽ മകൾക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം കൊടുത്തതിൻ്റെ പേരിൽ, കാരണം മകൾക്ക് അത് അനിവാര്യമാണ്, അത് കൊടുക്കേണ്ടതാണ്. ഭയങ്കര കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമാണ് അവർക്ക്. മറ്റുള്ള സാധാരണ കൂലിപ്പണിക്കാരനാണ് ഭർത്താവ്. പക്ഷേ അതിനുശേഷം ജയന് അത്യാവശ്യം ജോലിയുണ്ട്, അത്യാവശ്യം വരുമാനമുണ്ട്. ഏകദേശം ആയിരം രൂപയോളം ഈ ഇൻ്റർലോക്ക് കമ്പനിയിലാണ് ജോലിയെങ്കിലും അത്യാവശ്യം വരുമാനമുണ്ട്. പക്ഷേ ജയൻ നന്നായിട്ട് മദ്യപിക്കും. പക്ഷേ ഈ സഹോദരിക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം കൊടുത്തു എന്ന പേരിൽ ഡെയിലി എല്ലാ ദിവസവും മദ്യപിച്ച് വന്നിട്ട് വീട്ടിൽ വഴക്കാണ്. വെറും വഴക്കല്ല, വഴക്ക് വന്നിട്ട് അമ്മയെ അടിക്കുക, അമ്മയെ ദേഹോപദ്രവം ഏൽപ്പിക്കുക, അങ്ങനെ പല സംഗതികളും വീട്ടിലെ കാര്യം ഭക്ഷണമൊക്കെ എടുത്ത് പുറത്തെറിയുക, പാത്രങ്ങളൊക്കെ തല്ലിപ്പൊട്ടിക്കുക. ഒരു മദ്യ വളരെ ടെൻഡർ ഏജാണ്, പത്തിരുപത്തിനാല് വയസ്സായിട്ടുള്ളൂ. പക്ഷേ അത്രമാത്രം ക്രൂരമായിട്ട് സ്വന്തം മാതാവിന് അതുപോലെ ക്രൂരമായിട്ട് ഇങ്ങനെ പെരുമാറും. രാവിലെയൊക്കെ ആകുമ്പോഴേക്കും അമ്മയുടെ മുഖമൊക്കെ കരണത്തിനിട്ടൊക്കെ അടിക്കും മകൻ, അല്ലെ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഉപദ്രവിക്കുമ്പോൾ ഇങ്ങനെ മുറിഞ്ഞൊക്കെ ഇരിക്കും. നാട്ടുകാർ ചോദിക്കും, പറയും ഞാൻ തട്ടി വീണതാണ്, ഞാൻ തിന്നി, എല്ലാവർക്കും അറിയാം മകൻ ഉപദ്രവിച്ചതാണ്. പക്ഷേ ഒരിക്കലും അമ്മ മകൻ്റെ ഈ ചെയ്തികൾ വിട്ടിട്ട് മകനെ ഇട്ടിട്ട് ഉപേക്ഷിച്ചിട്ട് പോവുകയോ മകളുടെ അടുത്തേക്ക് പോയി നിൽക്കുകയോ ഒന്നും ചെയ്തില്ല. അമ്മയല്ലേ, സർവം സഹയല്ലേ. അമ്മമാർ ഇപ്പോഴും നമ്മളുടെ സമൂഹത്തിൽ ഇത്തരത്തിലെല്ലാം സഹി എല്ലാം സഹിച്ച് എല്ലാം ക്ഷമിച്ച് മുന്നോട്ട് പോകുന്ന ധാരാളം അമ്മമാരുണ്ട്. അവർ മക്കളൊക്കെ കണ്ടമാനം ഉപദ്രവിച്ചാലും അതൊക്കെ അങ്ങനെ സഫർ ചെയ്തിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കാരണം ആ മാതൃത്വം എന്ന് പറഞ്ഞ ആ വികാരം അതിന് എല്ലാം നമ്മുടെ ഭൂമിയെ പോലെ. അതുകൊണ്ടാണ് അമ്മയെ ഭൂമിയുമായിട്ട് നമ്മൾ ഉപമിക്കുന്നത്. കൂടുതലായിട്ട് ഞാൻ വലിച്ചു നീട്ടി പറയുന്നില്ല, നിങ്ങളങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഈ ജയന് ഒരു ദിവസം വന്നിട്ട് എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ മദ്യപിച്ച് വരും, ഓരോ കാര്യങ്ങൾ പറയും. അമ്മേനെ അമ്മയുടെ ആലോചിച്ച് നോക്കണം, പത്തറുപത്തഞ്ച് വയസ്സുള്ള സ്ത്രീയാണ്. അവരെ അവരുടെ വയറ് നാഭിക്കിട്ട് നോക്കി തൊഴിക്ക്, സ്വന്തം മകനാണ്. അമ്മ തൊഴി കൊണ്ടിട്ട് അമ്മ തെറിച്ച് വീണ് തല കറങ്ങി വീണ് പിന്നെ പടിയിൽ പോയി പിന്നെ തലയടിച്ചമ്മ വീണ് അവിടെ തന്നെ കിടന്ന്. വീട്ടിലെന്നും സ്ഥിരം പല്ലവിയാണ് ഈ വഴക്കും ഒച്ചപ്പാടും ബഹളവുമായിട്ട് സാധാരണ സംഭവമായതുകൊണ്ട് ആരും വരികയോ നോക്കുകയോ ഒന്നും ചെയ്തില്ല. ആ ഓർക്കണം, അമ്മ പത്ത് മണിക്കൂർ ബോധരഹിതയായി മകൻ്റെ ഉപദ്രവം ഏറ്റിട്ട് അവിടെ അങ്ങനെ വീണ് അവിടെ കിടന്നു. പിന്നീട് നെക്സ്റ്റ് ഡേ വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി കാര്യങ്ങൾ മരുന്നൊക്കെ മേടിച്ചപ്പോൾ അമ്മയ്ക്ക് നടക്കാൻ പോലും ശ്വാസം എടുക്കാനോ ഒന്നിനും വയ്യ. അമ്മയ്ക്ക് തീരെ ഇപ്പോഴും അമ്മയ്ക്ക് നിർവാ നിവൃത്തിയില്ല. കാരണം മകൻ്റെ ഉപദ്രവങ്ങൾ അത്രമാത്രം ഏറ്റുവാങ്ങി അമ്മ തകർന്നു പോയിരുന്നു. എന്നിട്ടും അമ്മ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നാട്ടുകാരൊക്കെ പറഞ്ഞു മകൻ്റെ പേരിൽ കൊണ്ട് പരാതി കൊടുക്കുക. മകൾ പറഞ്ഞു നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ ഞാൻ കൊടുക്കാമെന്ന്. എന്നിട്ടും അമ്മ പറഞ്ഞു വേണ്ട, സാരമില്ല, അത് അവൻ്റെ ദേഷ്യം കൊണ്ടാണ്, കുഞ്ഞിന് എനിക്ക് അവന് കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ, അവന് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്ന് എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ ചെറുതായിട്ട് തന്നേക്കാൾ കഴിയുന്ന തന്നെക്കൊണ്ട് കഴിയുന്ന ജോലിക്കൊക്കെ പോയിട്ട് മക സ്വരൂപിച്ചിട്ട് ആ പൈസ മകനെ ഏൽപ്പിക്കും. എത്ര വിരോധാഭാസമാണല്ലേ! ഇത്രയുമൊക്കെ ആയിട്ടും പത്തും ഇരുപത്തിനാലും വയസ്സുള്ള ചെറുപ്പക്കാരൊക്കെ സ്വന്തം മാതാവിനെ ഇത്രമാത്രം ഉപദ്രവിക്കുക, ദേഹോപദ്രവം ഏൽക്കുക, പൈസയുടെ കാര്യം പറഞ്ഞ് അവരെ അടിക്കുക, ചവിട്ടുക, തൊഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എത്ര കഷ്ടമാണല്ലേ. പക്ഷേ ഇതൊക്കെ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ എത്രമാത്രം അവരെന്തൊക്കെ എങ്ങനെയൊക്കെയാണേലും അവരോട് നമ്മളങ്ങനെ ക്രൂരമായി ബിഹേവ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഒന്നും ആദ്യം ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം, ഒരാഴ്ച, ഒരു മാസമൊക്കെ മേ ബി നമ്മളൊക്കെ ഈശ്വരവിശ്വാസികളാണല്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വന്തം ദൈവത്തെ പോലെ ദൈവത്തെ മുറിവേൽപ്പിക്കുന്നത് പോലെയാണ് സ്വന്തം മാതാവിനെയും പിതാവിനെയൊക്കെ നമ്മൾ മുറിവേൽപ്പിച്ചു കഴിഞ്ഞാൽ, ശാരീരികമായിട്ട് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അല്ലേ, അതിൻ്റെ പരിണിത ഫലമായിട്ടായിരിക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജയൻ അങ്ങനെ ആ ആ ക്രഷർ ആ സാധനത്തിലേക്ക് പോവുകയും ആ ജയൻ്റെ രണ്ട് കാലുകളും മുട്ടിന് മുകളിൽ വെച്ചിട്ട് തുടയുടെ ആ ഭാഗം വെച്ചിട്ട് അറ്റ് ചതഞ്ഞരഞ്ഞു പോവുകയും വളരെ ഒരു കൃപ കൊണ്ടാണ് ജയന് ജീവിതം തിരിച്ചു കിട്ടിയത്. അല്ലെങ്കിൽ അതിലേക്ക് പോയി കഴിഞ്ഞാൽ പേസ്റ്റ് രൂപത്തിലായി മുഴുവൻ അങ്ങ് പോകത്തേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ജയൻ വന്നു. ജയൻ ഒന്നും ചെയ്യാൻ മാർഗമില്ല. എല്ലാ കാര്യങ്ങളും അമ്മയാണ് ചെയ്തു കൊടുക്കുന്നത്. കാരണം നടക്കാൻ നിർവാഹമില്ലല്ലോ, ജന്മനാ ഉള്ള സംഗതിയല്ലല്ലോ, ഇങ്ങനെ വന്ന് അപകടത്തിൽ വന്ന് പെട്ടുപോയതല്ലേ. ഇപ്പോൾ ജയൻ പശ്ചാത്തപിക്കുകയായിരിക്കണം. ജയൻ ഇങ്ങനെ സംസാരിക്കാറൊന്നുമില്ല, വളരെ വിഷമമാണ്, മിണ്ടാതിരിക്കും അമ്മ. എന്നാലും മകനെ പൊന്നുപോലെയാണ് നോക്കുന്നത്. നിങ്ങൾ നെയ്യാറ്റിൻകര, തിരുവനന്തപുരം ആ ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാർക്ക് അറിയാമായിരിക്കും, നമ്മളുടെ രമണിയമ്മേനെയും ജയനെയും ജയയൊക്കെ അറിയാവുന്ന ആളുകളായിരിക്കാം. ഞാൻ travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ആത്യന്തികമായിട്ട് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മാതാപിതാക്കൾ, അമ്മയും അച്ഛനുമൊക്കെ നമ്മളുടെ ദൈവങ്ങളാണ്, നമ്മുടെ കൺകണ്ട ദൈവങ്ങളാണ്. നമ്മൾ അവരെ വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ അവരെ ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ഉപദ്രവിപ്പിച്ച് ഉപദ്രവിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ പരിണിത ഫലങ്ങൾ എന്ന് പറയുന്നത് വളരെയേറെ കടുത്തതായിരിക്കും. ഇതുപോലുള്ള കടുത്ത പരീക്ഷണങ്ങളെ നമുക്ക് നേരിടേണ്ടി വരും. ഇപ്പോൾ ജയനെന്ന് പറഞ്ഞ ആ വ്യക്തി, ആ മകൻ ജീവിക്കുന്നത് അമ്മയുടെ കരുണ കൊണ്ട് മാത്രമാണ്. മരണം മരുന്ന് മേടിക്കുവാനും മറ്റുള്ള എല്ലാ കാര്യങ്ങളും പ്രാഥമിക കാര്യങ്ങളും എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അമ്മ സഹായിക്കുകയാണ്. സ്വന്തം അമ്മ ഇപ്പോൾ പെറ്റിട്ട കുഞ്ഞിനെ പോലെയാണ് അവനെ നോക്കുന്നത്. സങ്കടത്തിൻ്റെ ആ ആ അമ്മയുടെ കണ്ണുകളിൽ നിറയെ വിഷമമാണ്, പ്രയാസമാണ്, സങ്കടമാണ്. മകൻ്റെ കണ്ണുകളിൽ ദുഃഖമാണ്, പശ്ചാത്താപമാണോ എന്ന് എനിക്കറിയില്ല. അത്തരത്തിലുള്ളൊരു ഭാവമാണ്. മനുഷ്യരുടെയൊക്കെ ഓരോരോ അവസ്ഥകൾ നമ്മൾ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മളൊക്കെ രാജാക്കന്മാരാണ്, നമ്മൾ എത്ര ഉന്നതമായ രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നത് ഇല്ലേ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ ചെറിയ ഒരു സഹായം ഞാൻ അവർക്ക് എത്തിച്ചിട്ട് ഞാൻ തീർച്ചയായിട്ടും രമണിയമ്മയോട് പറഞ്ഞു, എന്നാൽ കഴിയുന്ന സഹായം ഞാൻ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് തിരിച്ച് ഞാൻ എറണാകുളത്തേക്ക് പോരുന്നത്. ഒന്ന് ഓർക്കുക, ഈ രമണിയമ്മയുടെ കഥയിലൂടെ അല്ലെങ്കിൽ ജയൻ്റെ കഥയിലൂടെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെ travelwithsunuവിനെ ശ്രവിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ അറിയാവുന്ന എല്ലാവരോടും ഒരു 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 അപേക്ഷയാണ്. തീർച്ചയായിട്ടും നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കൺകണ്ട ദൈവങ്ങളാണ്. ഒരു ചെറിയ മുട്ടുസൂചി പോലും കൊണ്ട് അവരെ ഉപദ്രവിക്കാതിരിക്കുക, അവരെ വേദനിപ്പിക്കാതിരിക്കുക. അവരെ സന്തോഷിപ്പിച്ചാൽ നമുക്ക് താൽക്കാലികമായിട്ടായിരുന്നെങ്കിലും നമുക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ടാകും, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകും, ദുഃഖവും ദുരിതവും വിഷമവും ഫ്രസ്ട്രേഷൻ സകല സംഗതികളും ഉണ്ടായിക്കോട്ടെ. പക്ഷേ നമ്മളുടെ മാതാപിതാക്കളെ നമ്മൾ അവരെങ്ങനെയും ആയിക്കോട്ടെ അവരെ നമ്മൾ കൺസിഡർ ചെയ്യുകയും സ്നേഹിക്കുകയും പരിചരിക്കുകയും അവരെ നമ്മൾ ഈശ്വരനെ പോലെ കണ്ട് ഈശ്വരനെ പോലെ കണ്ടില്ലെങ്കിലും മനുഷ്യരായിട്ട് കണ്ടില്ല, സാധാരണ രീതിയിൽ കണ്ടാൽ മതി. അമ്മയെ അമ്മയായിട്ട് കണ്ട് സ്നേഹിച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ നന്മയും അതിൻ്റെ നല്ലതും നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വരും തലമുറകൾക്കും തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കും. ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്നേഹം വിതച്ചാൽ നമുക്കിങ്ങനെ നന്മ കൊയ്ത് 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 വാരുവാനായിട്ട് സാധിക്കും. ജയൻ്റെ കണ്ണുകളിലെ ഇപ്പോഴത്തെ കുറ്റബോധം അല്ലെങ്കിൽ നിസ്സഹായത, ആ ദുഃഖം, അത് നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലാകുമെന്നാണ് എൻ്റെ വിശ്വാസം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഈ ചെറിയ ഈ നേരിൻ്റെ കഥ സംഭവം നിങ്ങളിലേക്ക് എത്തിച്ചത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ നമ്മൾ ആരാണെങ്കിലും നമ്മുടെ അമ്മമാരെയും നമ്മുടെ കുടുംബത്തെയും നമ്മളുമായിട്ട് മുതിർന്ന ആളുകളെയൊക്കെ നമ്മൾ അത്തരത്തിലുള്ള ഒരു സ്നേഹവും ബഹുമാനവും, നമുക്ക് പണം തന്നില്ല, നമുക്ക് വീതം തന്നില്ല, അല്ലെങ്കിൽ നമ്മളെ അവർ അങ്ങനെ ചെയ്തു, നമുക്ക് കൂടുതൽ അനിയന് കൊടുത്തു, കൂടുതൽ ജ്യേഷ്ഠന് കൊടുത്തു, അങ്ങനെയൊന്നും കരുതാതെ അമ്മമാരെ ദൈവത്തെ പോലെ സ്നേഹിക്കുക, അവരെ മാറോട് ചേർത്ത് വെക്കുക. അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ മക്കളായ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ മറ്റാരാണ് മനസ്സിലാക്കുന്നതല്ലേ? travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ മറ്റൊരു കഥയുമായി തീർച്ചയായിട്ടും നാളെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കാം. മാതൃസ്നേഹത്തിൻ്റെ മഹത്തരമായിട്ടുള്ള ആ ആ ഒരു കാര്യം ഒരിക്കൽ കൂടി നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായി കഴിയുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കുകയും ചെയ്തരുത് ചെയ്യരുത് എന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് ഏവർക്കും സ്നേഹ നമസ്കാരം.